ഹലോ ഗൈസ്, എങ്ങോട്ടാണ് യാത്ര എന്നല്ലേ? മാൾട്ടേന്ന് ഞങ്ങൾ യാത്ര തുടങ്ങിയത് റിഗയിലേക്ക് മാത്രമായിരുന്നു. മെയിൻ മഞ്ഞ് കാണാൻ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി മഞ്ഞുണ്ടായില്ല. അതുകൊണ്ട് ഞങ്ങൾ അടുത്ത രാജ്യം പിടിച്ചു, Estonia. അവിടെ ഇന്ന് മഞ്ഞ് പെയ്യുന്ന വെതറിൽ കാണിച്ച കാരണം മാത്രമാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. അപ്പോൾ ഞങ്ങൾ ഏർലി മോർണിംഗ് ബസ്സിനാണ് ഇങ്ങോട്ട് പോകുന്നത്. മറ്റൊരു സിനിമയിലെ ഡയലോഗില്ലേ, പുൽക്കൂട് കിട്ടാൻ മുള വാങ്ങാൻ പോയി കിട്ടിയില്ല എന്ന് പറഞ്ഞ പോലെയാണ്. മഞ്ഞ് കാണാൻ വേണ്ടി റിഗയിൽ വന്ന് മഞ്ഞ് കിട്ടിയില്ല, പക്ഷെ Estonia യിൽ വന്ന് മഞ്ഞ് കിട്ടി.
ഗൈസ്, ഞങ്ങള് റിഗയിൽ നിന്ന് ഒരൊറ്റ കാര്യത്തിന് വേണ്ടി Estonia വന്നു. എന്താന്നല്ലേ, മഞ്ഞ്. ഞങ്ങൾ റിഗയിൽ ചെന്നപ്പോ അവിടെ മഞ്ഞില്ല ഗൈസ്. സോ ഞങ്ങൾ അടുത്ത രാജ്യം പിടിച്ചു. മഞ്ഞ് കണ്ടിട്ടേ ഞങ്ങൾ പോവുള്ളൂ. സോ ഏതാ Estonia യിലെത്തി. ഇവിടെ ചെറിയ മഞ്ഞൊക്കെ ഉണ്ട്, കുറച്ച് കഴിയുമ്പോ സ്നോ ഒക്കെ ഉണ്ടെന്നാണ് കാണിക്കുന്നത്. അറിയില്ല, എന്നാലും ഞങ്ങൾക്ക് മഞ്ഞ് കാണാൻ പറ്റി, അത് മതി അല്ലേ ചെയ്യ?
ക്യാമറാമാൻ
ക്യാമറ
അനീഷ തൗസൻഡ്, അനീഷ അല്ല അപർണ.
അൻഷ ജോ.
അപ്പൊ ഗൈസ്, നമ്മൾ Estonia യിൽ താലിൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് വന്നത്. അപ്പൊ ഇവിടുന്ന് ട്രാമിൽ നമ്മൾ താലിൻ സിറ്റി സെന്ററിലേക്കാണ് പോകുന്നത്. ഇതൊരു തീരദേശ നഗരം കേട്ടോ, അത്യാവശ്യം വലിയൊരു നഗരം തന്നെയാണ്. അപ്പൊ ട്രാമിൽ കയറി വിൻഡോ സീറ്റ് മുഖ്യം എവിടെയാണെങ്കിലും. അപ്പൊ ഇങ്ങനെ സിറ്റി കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പയ്യെ പയ്യെ ട്രാമിൽ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ സ്നോഫോൾ പെയ്തു തുടങ്ങി. നമ്മുടെ മറ്റേ പൗലോ കൊയിലോ പറയുന്നില്ലേ, മനസ്സുകൊണ്ട് നമ്മളൊരു കാര്യം ആഗ്രഹിച്ച പ്രകൃതി പോലും കൂടെ സെയിം ആ ഫീലായിരുന്നു കേട്ടോ അത്. സ്നോ പെയ്യാൻ തുടങ്ങിയപ്പോൾ കാരണം ലൈഫിൽ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അപ്പോൾ അത് ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു.
ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? എനിക്ക് സുഖമാണ്. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. Because ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് സ്നോഫോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. വെറും ഒരു രാജ്യം വിസിറ്റ് ചെയ്യാനാണ് ഞങ്ങൾ വന്നത്, അത് ലാറ്റ്വിയ ആയിരുന്നു റിഗ. അൺഫോർച്ചുനേറ്റ്ലി അല്ലെങ്കിൽ ഞങ്ങളുടെ ഫെയ്റ്റ് അവിടെ സ്നോഫോളോ സ്നോയോ ഇല്ലാത്ത കാരണം ഞങ്ങൾ യാത്ര ചെറുതായിട്ടൊന്ന് നീട്ടി Estonia യിലെത്തി. അപ്പോൾ Estonia യിലെ ടാലിൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ലൈഫിൽ ഫസ്റ്റ് ടൈം ഞാൻ സ്നോഫോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. I am really very happy because എനിക്കിത് ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയതില്ല. കാരണം ഒരുപാട് ആഗ്രഹിച്ച് ഞാൻ യാത്ര തുടങ്ങിയതായിരുന്നു. ലാറ്റ്വിയയിലെത്തിയപ്പോൾ അത് സങ്കടത്തിലേക്ക് മാറി. പക്ഷെ ഇപ്പം ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഹാപ്പിനെസ് വരുന്നത് അത് തേടി പോവുക. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അതിനകത്ത് ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റും.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവാ. മഞ്ഞും മഞ്ഞു പെയ്യലൊക്കെ ആയിട്ട് എൻജോയ് ചെയ്ത 2 ദിവസം. ആദ്യത്തെ ദിവസം മോശമെങ്കിലും പിന്നത്തെ ദിവസം അടിപൊളി. ഇനി ബാക്ക് ടു റിയാലിറ്റി. ജോലിക്ക് പോവുക, ഫുഡ് ഉണ്ടാക്കുക, വരിക, അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഈ മാസത്തിൽ ഒരിക്കലുള്ള 2 ദിവസത്തെ യാത്ര ഉണ്ടല്ലോ, അത് വല്ലാതെ എൻ്റെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. സമയമില്ല എന്ന് പറയുന്നത് തെറ്റാണ് യാത്ര ചെയ്യാൻ. പക്ഷെ സമയം നമ്മൾ കണ്ടെത്തണം, സമയം നമ്മളെ നോക്കി നിൽക്കത്തില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Only happy vibe. See you.